നമസ്കാരം, ന്യൂസ് ദെന്നിലേക്ക് സ്വാഗതം. ചേട്ടാ, സി സദാനന്ദനെ വധിക്കാൻ ശ്രമിച്ച പ്രതികൾക്ക് സി പി എം നേതാക്കളുടെ വക ഒരു ആദരം, വലിയ തോതിലുള്ള ആദരം ലഭിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസമാണ് ആ സംഭവം നടന്നത്. അത് കേരളത്തെ സംബന്ധിച്ച് അത് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സി സദാനന്ദൻ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവ് അദ്ദേഹത്തിൻ്റെ കാലുകൾ വെട്ടിയെടുത്ത ഒരു സംഭവം ഉണ്ടായത്. ആ കേസിലെ പ്രതികൾ മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം, മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ അവർ ആ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആ പ്രതികൾക്കാണ് ഇന്നലെ ഈ പറയുന്ന സി പി എമ്മിൻ്റെ നേതാക്കൾ ഒരു യാത്രയയപ്പ്, ഗംഭീരമായ യാത്രയയപ്പ് നൽകി. നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, വലിയൊരു സ്വീകരണമൊക്കെ നൽകുന്ന തരത്തിൽ അവരെ അതിൻ്റെ മഹത്തായ കാര്യം ചെയ്ത രീതിയിൽ അവർക്കൊരു യാത്രയയപ്പ് നൽകി അവർക്ക് ജയിലിലേക്ക് അയക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മുൻ മന്ത്രി കൂടിയായ മുതിർന്ന സി പി എമ്മിൻ്റെ നേതാവ് K K Shailaja അവരും ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നതാണ് ഇന്ന് അവരതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
Shailaja Shailaja teacher.
സി പി എമ്മിനെ സംബന്ധിച്ച് അവര് ഇത്തരത്തിൽ
അല്ല, ഇതൊരു അല്ല ഇതൊരു അത്ഭുതമായിട്ട് തോന്നേണ്ടതില്ലല്ലോ. കാരണം നമുക്കറിയാമല്ലോ, മുൻപ് ഈ പറയുന്ന ടി പി വൻ ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കും എല്ലാവർക്കും ഈ പറയുന്ന കൊലയാളികൾക്കും അതോടൊപ്പം തന്നെ മറ്റു ക്രിമിനൽസിനുമെല്ലാം സി പി എം നൽകുന്ന ഒരു പരിരക്ഷ നമുക്കറിയാമല്ലോ. അപ്പൊ അത്
അല്ല, ഒന്ന് പറഞ്ഞാൽ ഈ സി പി എം പാർട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ കോടതി വിധികളെ അല്ലെങ്കിൽ നീതിന്യായ സംവിധാനത്തെ അത്രയധികം ഒന്നും മാനിക്കാത്ത ഒരു പാർട്ടി എന്ന് വേണമെങ്കിൽ അവരെ നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പ്രതിയാകുന്ന കേസുകളിലെ അവർക്ക് പ്രതികൂലമായി വരുന്ന വിധികളൊന്നും തന്നെ ഈ പാർട്ടി ഒരു തരത്തിലും ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല. അവരതിനെ എക്കാലത്തും തള്ളിപ്പറയുകയും തങ്ങളുടെ നേതാക്കളെല്ലാം തന്നെ നിരപരാധികളാണെന്ന് പറഞ്ഞ് ഒഴിയുകയും ചെയ്തൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ കേസുകളും ഏത് കേസ് എടുത്താലായിക്കൊള്ളട്ടെ, ടി പി വധക്കേസ് എന്ന് പറയുന്നത് നമുക്കറിയാം പാർട്ടിക്കകത്തുള്ള ഇൻവോൾവ്മെന്റ് എത്രത്തോളമാണെന്ന് പൊതുജനത്തിന് മൊത്തം അറിയാമെങ്കിൽ പോലും അവരുടെ നേതാക്കൾ ഉൾപ്പെടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ശിക്ഷിക്കപ്പെട്ടിട്ടും അവര് ആ നേതാക്കന്മാർക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടയ്ക്കാണ് അവരുടെ പ്രമുഖ നേതാക്കളായിരുന്ന പി കെ കുഞ്ഞനന്തനൊപ്പം തന്നെ കെ കെ കൃഷ്ണൻ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹം മരിച്ചത്.
അതില് അല്ല
ഒപ്പം തന്നെ സി എച്ച് അശോകൻ എന്നീ നേതാക്കളൊക്കെ മരിച്ച ശേഷം അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ ചെന്ന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നു. ആ വീരപരിവേഷം നൽകി, രക്തസാക്ഷി പരിവേഷം നൽകിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ കേസുകൾ എടുത്താലും ഈ പ്രതികൾ തങ്ങളുടെ നേതാക്കൾ പ്രതികളാകുന്ന കേസുകൾ അല്ലെങ്കിൽ തങ്ങളുടെ നേതാക്കൾ പ്രതികളായാൽ അവരെ ഏതാണ്ട് വീരപരിവേഷം നൽകുന്ന ഒരു രീതിയാണ് സി പി എമ്മിന്റെ ഭാഗത്ത് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അടുത്തിടയ്ക്ക് വീണ്ടും നമുക്ക് കുറച്ചുകൂടി സംഭവങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് കേരളം ഒന്നാകെ ചർച്ച ചെയ്ത ഒരു സംഭവമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യ.
അല്ല അതിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കുന്നു, പക്ഷേ ഈ പറയുന്ന സി പി എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സി പി എമ്മിന്റെ യുവജന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ സഖാവ് അഭിമന്യു. പക്ഷെ അഭിമന്യുവിന്റെ ആ ഒരു കേസും നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം ഇത്രയേറെ ശുഷ്കാന്തി കാണിക്കുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമുക്കറിയാം, കേരളം ഒന്നാകെ അടുത്തിടെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യ. അതിന് പിന്നിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ വനിതാ നേതാവായ പി പി ദിവ്യയ്ക്ക് പങ്കുണ്ടായിരുന്നു. ആ കേസിൽ പി പി ദിവ്യ ജാമ്യം നേടി ജയിൽ മോചിതയായ സമയത്ത് അവർക്ക് കിട്ടിയ ഒരു പരിവേഷമുണ്ട്, അവർക്ക് നൽകിയ ഒരു സ്വീകരണമുണ്ട്. അതും ഈ പറയുന്ന രീതിയിൽ സമുന്നതരായ സി പി എം നേതാക്കളൊക്കെ തന്നെ പങ്കെടുത്തുകൊണ്ടാണ് സ്വീകരണം നൽകിയത്.
ഉം.
അത് അതിനുശേഷമാണ് ഈ പെരിയ ഇരട്ടക്കൊല കേസ്, അതിൽ രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ കൊലപ്പെടുത്തിയ, മൃഗീയമായി കൊലപ്പെടുത്തിയ ഒരു കേസാണ്. ആ കേസിലെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ, മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ പ്രതികളായിരുന്നു. ആ വിചാരണ കോടതി അവരെ ഉൾപ്പെടെയാണ് ശിക്ഷിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ അവർ അപ്പീൽ നൽകിയപ്പോൾ സി പി എമ്മിന്റെ ഈ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു വിധിയുണ്ടായി. ആ സമയത്തും ഈ പറയുന്ന നേതാക്കളെയൊക്കെ തന്നെ ആദരിക്കുക, സ്വീകരിക്കുന്ന, മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് നമുക്ക് കാണാൻ കഴിഞ്ഞു.
ആദരിക്കുന്ന ഒരു
അതിനെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ വളരെ വിദഗ്ധമായ രീതിയിൽ അതിനെ ന്യായീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ സി പി എം എല്ലാ കാലത്തും ഇങ്ങനെ തങ്ങളുടെ നേതാക്കന്മാർ പ്രതികളായാൽ അവർക്ക് ജയിലിലേക്ക് അയക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അവരെ ജയിൽ മോചിതരായി വരുമ്പോഴും അവരെ മാലയിട്ട് സ്വീകരിക്കുക, അവർക്ക് രക്തസാക്ഷി പരിവേഷം അല്ലെങ്കിൽ വീരപരിവേഷം നൽകുക എന്നത് നമ്മൾ വളരെ കാലമായിട്ട് ഏറെ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
ഇപ്പോൾ സകല തരത്തിലുള്ള ഈ പറയുന്ന ക്രിമിനൽ സംഘങ്ങളെല്ലാം വളർത്തുന്നതിൽ സി പി എം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് അല്ലെ സമൂഹത്തിൽ?
അങ്ങനെ നമുക്ക് പറയേണ്ടി വരും. നോക്കൂ, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ടി പി വധക്കേസ് നമുക്കറിയാമല്ലോ, കേരളത്തെ പിടിച്ചുലച്ച ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആ കൊലപാതകം നടക്കുന്നത്. അതിനകത്ത് പല പ്രതികളും ശിക്ഷ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ആ പ്രതികൾക്ക് ഈ ജയിലിനുള്ളിൽ ലഭിക്കുന്ന ഒരു സ്വാതന്ത്ര്യവും ഒക്കെ തന്നെ നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഞെട്ടിക്കുന്നുണ്ട്.
സാധാരണ ഒരു പെറ്റിക്കേസ് പ്രതിക്ക് പോലും കിട്ടാത്ത തരത്തിലുള്ള ആ എല്ലാവിധ സൗകര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവർക്ക്, പരിഗണനയും ഒക്കെ തന്നെ അവർക്ക് ലഭിക്കുന്നു.
പരിഗണനയും പരി
അത് ഏറെ കാലമായിട്ട് ചർച്ച ചെയ്യുന്നതാണ്. അവരുടെയൊക്കെ സെല്ലുകളിൽ നിന്നും പണ്ട് മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിരുന്നു. ഈ അടുത്തിടയ്ക്കാണ് അതിനകത്തെ ആ പ്രതിയായ കൊടിസുനിക്ക് പരോള് ലഭിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രതികളൊക്കെ തന്നെ കൊടിസുനിയും ഷിനോജും ഒപ്പം തന്നെ മുഹമ്മദ് ഷാഫിയും ഒക്കെ തന്നെ മറ്റ് കൊലക്കേസുകളും പ്രതിയാണ്. ന്യൂ മാഹിയിലെ രണ്ടായിരത്തി പത്തിൽ നടന്ന ഒരു ഇരട്ട കൊലക്കേസിൽ ഈ മൂന്ന് പേരും പ്രതികളാണ്. ആ കേസിന്റെ വിചാരണയ്ക്കായിട്ട് ഈ കണ്ണൂർ ജയിലിൽ നിന്നും അവരെ തലശ്ശേരിയിൽ കോടതിയിലേക്ക് കൊണ്ടുപോയിട്ട് തിരികെ വരുമ്പോൾ അവിടെ തലശ്ശേരിയിലെ ഒരു ഹോട്ടലിന് മുന്നിൽ വെച്ച് പോലീസിന്റെ എസ്കോർട്ട് കൂടി വഴിയാണ് അവർ വരുന്നത് പോകുന്നതൊക്കെ. ആ പോലീസിന്റെ കാവൽ നിന്നുകൊണ്ട് ഇവർ ഈ പ്രതികൾ മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ അടുത്തിടെ പുറത്തു വന്നു. അതില് മൂന്ന് ഉദ്യോഗസ്ഥരെ, അവർക്ക് എസ്കോർട്ട് പോയ മൂന്ന് സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ പോലീസും സർക്കാരും ഒക്കെ തന്നെ മുഖം രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ പറയുന്ന പ്രതികൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടികളോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുമില്ല.
അല്ല അത് അല്ല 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 അതുണ്ടാകില്ല എന്നുള്ളത് തീർച്ചയല്ലേ? തീർച്ച. കാരണം കാരണം ഇവർക്ക് അല്ല അല്ല ഭരണ സംവിധാനത്തിന്റെ എല്ലാ തണലും ഈ പറയുന്ന പ്രതികൾക്ക് ലഭിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല എന്തെങ്കിലും നടപടി.
ഭരണ സംവിധാനത്തിന്റെ എല്ലാ തരത്തിലുള്ള പരിഗണനയും ഈ പറയുന്ന പ്രതികൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ എം എൽ എമാരും അതോടൊപ്പം തന്നെ മന്ത്രിമാരും രംഗത്ത് വരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം, ഈ പറയുന്ന ലിബറലിസം എന്നൊക്കെ പറയുന്നതെല്ലാം പൊള്ളയായിട്ടുള്ള വാദങ്ങളാണ് യഥാർത്ഥത്തിൽ.
അതൊക്കെ അവരുടെ വാചകങ്ങൾ മാത്രമാണ്.
ആ
ഇപ്പൊ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത് ആ ഇത് ശരിയായ ഒരു മാതൃകയാണ്. സത്യമാണ്, കെ കെ ശൈലജയെ പോലെ ഒരു സമുന്നതരായ നേതാവ് അവര് ഈ തലമുറയ്ക്ക് നൽകുന്ന സന്ദേശം എന്താണ്? കാരണം കോടതി ശിക്ഷിച്ച പ്രതികളാണ് ഇവരെ. ഈ സി സദാനന്ദൻ മാസ്റ്ററുടെ കാല് വെട്ടിയെടുത്ത സംഭവത്തില് പന്ത്രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഏഴ് എട്ട് പ്രതികളെ ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്കാണ് വിചാരണ കോടതി വിധിച്ചത്. തൊണ്ണൂറ്റി അഞ്ചിലാണ് എന്ന് തോന്നുന്നു ആ വിധി വന്നത്. അതിനുശേഷം ഇവര് വിചാരണ കോടതിയിൽ തന്നെ അപ്പീൽ നൽകി, ആ അപ്പീൽ തള്ളിക്കളഞ്ഞു. അതിനുശേഷം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ശിക്ഷ ശരിവെക്കുകയാണ് ചെയ്തത്. അതായത് ഏതാണ്ട് എട്ട് വർഷം ശിക്ഷ അനുഭവിക്കണം എന്നുള്ള ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവര് ഈ സുപ്രീം കോടതിയെ സമീപിച്ചു. ആ സുപ്രീം കോടതി കഴിഞ്ഞ ഇടയ്ക്കാണ് അവരുടെ ഈ അപ്പീൽ തള്ളിയത്. അതിനുശേഷം അത് അപ്പോൾ സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയുടെ വിധി അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഇവര് ഈ വിചാരണ കോടതിയുടെ വിധി വിധി നിൽക്കെ ജാമ്യത്തിലിറങ്ങിയാണ് അവർ മറ്റ് ഈ വിചാ ഈ എന്താണ് അപ്പീൽ നടപടികളൊക്കെ തന്നെ നടത്തിയത്. ഇവർ എന്നിട്ട് ഒളിവിൽ പോവുകയാണ് ചെയ്തത്. കാരണം മുപ്പത് വർഷം കഴിയുന്നുണ്ട്. തൊണ്ണൂറ്റി അഞ്ചിലാണ് വിധി വരുന്നതിന് ശേഷം അവർ ജാമ്യത്തിലിറങ്ങിയിട്ട് ഒളിവിൽ പോയി. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അവര് ഇന്നലെ ഈ സുപ്രീം കോടതിയിൽ തങ്ങളുടെ അപ്പീല് ആ നിരാകരിച്ചതോടുകൂടി അവർക്ക് കീഴടങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, ഒരു അത്തരം ഒരു സന്ദർഭത്തിലേക്ക് അവര് നിർബന്ധിതരായി വരികയാണ് ചെയ്തത്. അങ്ങനെ ഈ ശിക്ഷ അനുഭവിക്കാനായിട്ട് കോടതിയിലേക്ക് ജയിലിലേക്ക് പോകുന്ന പ്രതികളെയാണ് ഈ പറയുന്ന നേതാക്കൾ, സമുന്നതരായ നേതാക്കള് ആ യാത്രയയപ്പ് ഒക്കെ നൽകി മുന്നോട്ട് വിടുന്നത്. അപ്പോൾ അത് എന്താണ് സന്ദേശമാണ് നൽകുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ജന ജനങ്ങൾ ചോദിക്കും. അത് കേരള സമൂഹത്തിന് മുന്നിൽ ഉയരുന്നുമുണ്ട്.
അല്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ആർ എസ് എസ് പോലുള്ള സംഘടനകളെ വളർത്തുന്നതിൽ കേരളത്തിൽ സി പി എം വലിയൊരു പങ്കാണ് വഹിക്കുന്നത് അല്ലെ? രാഷ്ട്രീയ സംഘർഷത്തിൽ രാഷ്ട്രീയ സംഘർഷത്തിലൂടെ ഇപ്പൊ സദാനന്ദ മാസ്റ്ററുടെ ഒരു കേസാണല്ലോ നമ്മൾ അവസാനം വന്നെത്തി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ തരത്തിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളിലൂടെ ശരി യഥാർത്ഥത്തിൽ സി പി എം ശരിക്കും ആർ എസ് എസ് പോലുള്ള സംഘടനകളെ സമൂഹത്തിൽ വ്യാപകമായി വളർത്തുകയല്ലേ ചെയ്യുന്നു. നമുക്കറിയാം, കണ്ണൂർ പോലുള്ള പ്രദേശങ്ങളിൽ പല സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലുമാണ് ആർ എസ് എസ് വളരുന്നത്. ഇന്ന് അവരുടെ പാർട്ടി സമ്മേളനത്തിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്നു, ജനങ്ങൾ സി പി ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന കൊഴിഞ്ഞു പോക്കിന് ഈ പറയുന്ന സി പി എമ്മിന്റെ ഇത്തരം തരത്തിലുള്ള പ്രവർത്തികൾ ഒരു കാരണമാകുന്നു അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് അക്രമ രാഷ്ട്രീയം ആ വിട്ടുപോകുന്ന ഒരു പാർട്ടിയല്ല അവര്. പ്രത്യേകിച്ചും കണ്ണൂർ രാഷ്ട്രീയത്തിൽ അവർ പയറ്റുന്നത് ഒരു അക്രമ രാഷ്ട്രീയമാണ്. അതിന് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട്. ഈ ടി പി കേസാണെങ്കിൽ അല്ലെങ്കിൽ ആ പെരിയ ഇരട്ടക്കൊല കേസാണെങ്കിൽ അത്ര അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ, അരിയിൽ ഷുക്കൂർ വധ കേസ് നമുക്ക് മുന്നിലുണ്ട്.
ഫസലിന്റെ വധക്കേസ് ഫസലിന്റെ വധക്കേസ്
അത്തരത്തിൽ നിരവധി നിരവധി കേസുകളുണ്ട്. അതിലൊക്കെ തന്നെ സി പി എമ്മിന്റെ അതിൽ സാധാരണ ആ പ്രവർത്തകരെ ഒന്നും തന്നെ അല്ല പ്രതികളായിട്ട് വരുന്നത്, സമുന്നതരായ നേതാക്കൾ ഉൾപ്പെടെയാണ്.
ഫസലിന്റെ ഫസലിനെ ഫസലിനെ വധിച്ചതിന് ശേഷം ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയി ഇടുകയായിരുന്നു ചെയ്തിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് അതിനുശേഷം ഒരു വർഗീയ സംഘർഷം അവിടെ വാർത്തെടുക്കാനായിരുന്നു ശ്രമിച്ചത്, സി പി എം ശ്രമിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ ടി പി വധക്കേസിലും അതിനുശേഷം മാഷാള്ള ആ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ എന്നൊക്കെ പറഞ്ഞ അത്തരത്തിലുള്ള ചില പ്രച പ്രചരണങ്ങളൊക്കെ അവർ നടത്തുകയും ഒക്കെ തന്നെ ചെയ്തു.
ഉം.
അങ്ങനെ
കോഴിക്കോട് എനിക്ക് തോന്നുന്നു ഒരു മസ്ജിദിലേക്ക് എന്തോ ഈ പറയുന്ന ചാണകം എന്തോ വലിച്ചെറിഞ്ഞതും ഒരു ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ?
അങ്ങനെ അത് ഉണ്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിൽ വർഗീയമായ സംഘർഷങ്ങൾ ഉണ്ടാക്കാനായിട്ടും ഒക്കെ തന്നെയുള്ള നിരവധി നടപടികളൊക്കെ തന്നെ, പ്രവർത്തികളൊക്കെ തന്നെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
യഥാർത്ഥ യഥാർത്ഥത്തിൽ അപ്പോൾ ഈ പറയുന്ന ഗുണ്ടാ നേതാക്കളെല്ലാം താലോലിച്ച് സമൂഹത്തിൽ ഒരു ഭിന്നത രൂപപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനാണ് മതേതരം
ഒരു വല്ലാത്ത സന്ദേശമാണ് സി പി എം ഈ വിഷയത്തിൽ ഈ ഒരു നടപടിയിലൂടെ നൽകുന്നത്.
സി പി എം
കാരണം വളരെ എന്താ പറയുക, സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന രീതിയിൽ ക്രിമിനലുകളെ, പക്കാ ക്രിമിനലുകൾക്ക് എല്ലാ രീതിയിലും അവരെ പോറ്റി വളർത്തുക, അവർക്ക് താങ്ങും തണലുമായിട്ട് ഞങ്ങളുണ്ട് എന്ന ഒരു പ്രഖ്യാപനം നടത്തുകയാണ് സി പി എം സർക്കാരും ഒക്കെ തന്നെ ഈ കഴി ഈ ഓരോ സംഭവങ്ങളിലെ അവരുടെ നിലപാടിലൂടെ അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പോറ്റി വളർത്തുന്ന ഒരവസ്ഥ. അതെ, ഇപ്പൊ തീർച്ചയായിട്ടും സി പി എമ്മിന്റെ ഈ മ്ലേച്ഛമായിട്ടുള്ള പ്രവൃത്തിക്കെതിരെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തക്കതായ ഒരു പ്രതികരണം നൽകട്ടെ. ഈ സി പി എമ്മിന്റെ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെ, രാഷ്ട്രീയ ഫാസിസത്തിനെതിരെ ഒരു
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്ന ഏക പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അത് തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്.
ജനാധിപത്യം, ജനങ്ങളുടെ ഒരു ഉത്സവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ വിധിയെഴുതുന്നത് ജനാധിപത്യത്തിൽ അത് ഈ തെരഞ്ഞെടുപ്പിലാണ്. സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിന്റെ ഭരണം അത് സമൂഹത്തിലുണ്ടാക്കിയിരിക്കുന്ന പല ആഭ്യന്തര വകുപ്പിന്റെ കാര്യം പറയേണ്ട നിരവധി പ്രശ്നങ്ങളുണ്ട്.
സമ്പൂർണ്ണ പരാജയമാണല്ലോ. ആഭ്യന്തര ആഭ്യന്തര സമ്പൂർണ്ണ പരാജയമാണ്,
പരാജയം എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാം. ആഭ്യന്തര വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ് ഒക്കെ നമുക്ക് എടുത്ത് പറയുകയാണെങ്കിൽ പരാജയങ്ങളാണ്.
സമ്പൂർണ്ണ സമ്പൂർണ്ണ പരാജയമാണ്.
അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് തങ്ങളുടെ വിധി എഴുതാൻ ഉള്ളൊരു അവസരമാണ് അതിന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ തന്നെ ജനങ്ങൾ അവർ കൃത്യമായ വിധി എഴുതുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
അപ്പോൾ ആ തരത്തിലേക്ക് ജനങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ. സി പി എം പോലുള്ള രാഷ്ട്രീയ ഫാസിസത്തെ തുറന്നു കാട്ടുന്ന ഒരു പ്രസ്ഥാനത്തിന് കേരളത്തിന്റെ മണ്ണിൽ അധികം നാൾ നിലനിൽപ്പുണ്ടാവാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും.